കലോത്സവ നഗരിയിലെ കാഴ്ചകൾ പകർത്തി നമ്മളിങ്ങനെ നീങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സബ് ജില്ലയുടെ കലോത്സവം നിയന്ത്രിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓഫീസിലാണ്. പ്രോഗ്രാം കമ്മിറ്റി വളരെ സജീവമായിട്ട് ദിവസങ്ങളായി അതിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാനും സാധിക്കും. അതിന്റെ പ്രവർത്തകരാണ് ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇത് റദിൻ സാറാണ്, അതിന്റെ കൺവീനറാണ്, ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന ഒക്കെ അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് മറ്റൊരു ടീം അംഗങ്ങൾ നിൽക്കുകയാണ്. എല്ലാവരും വളരെ സജീവമായിട്ട് ദിവസങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സാർ നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ് പ്രോഗ്രാം കമ്മിറ്റി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
കാര്യം ആ
എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളുള്ളത്, എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളത്?
ബുദ്ധിമുട്ടുകൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ കൃത്യം ഒമ്പത് മണിക്ക് തന്നെ സ്റ്റേജ് മുന്നേ പറഞ്ഞതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
എല്ലാ വേദികളും സജീവമായിട്ട് നടക്കുന്നു. ഓഫ് സ്റ്റേജ് ഐറ്റംസ് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. വരുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. വേറെ
ഈ ഈ ക്യാമ്പസ് ഒരു പക്ഷേ അതിന് അനുയോജ്യമായിട്ടുള്ള തരത്തിലായിരിക്കും അല്ലേ?
അതെ അതെ അത് ഒരുവിധം എല്ലാ സ്റ്റേജുകളും ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെ
വളരെ കൃത്യമായിട്ട്. അതെ, നമുക്ക് എത്ര വേദികളാണുള്ളത്? പന്ത്രണ്ടോ?
പതിനൊന്ന് വേദികൾ, അന്ന് ആറ് വേദികളിലായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്.
അപ്പൊ ഇന്ന് നമ്മൾ ഓഫ് സ്റ്റേജ് ആരംഭിച്ചു.
ഓഫ് സ്റ്റേജും ഉണ്ട്, ഓൺ സ്റ്റേജും ഉണ്ട്.
ആ
ഇരുപത്തിമൂന്ന് സ്റ്റേജ് റൂമുകളിൽ ഓഫ് സ്റ്റേജ് നടക്കുന്നുണ്ട്. ആറ് സ്റ്റേജുകളിൽ ഓൺ സ്റ്റേജ്.
ഓ ഓ ശരി. അപ്പൊ ഓഫ് സ്റ്റേജിൽ അല്ല, ഈ സ്റ്റേജ് ഐറ്റംസ് കൂടുന്ന ഒരു പ്രശ്നം എല്ലാ വർഷവും നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്.
ആ
അത് ഈ വർഷം നമ്മളെ ബാധിച്ചിട്ടുണ്ടോ?
ആ ഈ വർഷം ഒരു പത്തിനങ്ങൾ ഏകദേശം കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
ആ അതെ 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 മുന്നൂറ്റി അൻപത്തൊന്ന് ഇനങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് ഇനങ്ങളും നിലമ്പൂർ സബ് ജില്ലയിൽ നടക്കുന്നു.
അപ്പൊ അത് നമ്മുടെ സമയത്തൊക്കെ ബാധിക്കുമായിരിക്കും അല്ലേ? ആ അത് ശരി. ഓക്കെ. അപ്പോ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഒരു ക്രമീകരണം? എങ്ങനെയാണ് എങ്ങനെയാണ് ഇത്? നിങ്ങൾക്ക് എത്ര ടീമുണ്ട് പ്രവർത്തിക്കാൻ? എങ്ങനെയാണ് നിങ്ങളുടെ കെ പി എസ് ടിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്?
അതെ അതെ
വളരെ നന്നായി ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതിനവരുടെ ടീം വളരെ സജീവമാണെന്നുള്ളതാണ്. ടീം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ടീം നല്ല രീതിയിൽ എല്ലാ ഓരോന്നും ഓരോ വിഭാഗമായിട്ട് ഇപ്പൊ ജഡ്ജസിനെ നോക്കാൻ അങ്ങനത്തെ ആൾക്കാർ, I T wing ഒരു ആൾ ചെയ്യുന്നുണ്ട്, പിന്നെ റിസീവിങ് കളക്ഷൻ അത് വേറെ ആൾ ചെയ്യുന്നുണ്ട്, പിന്നെ അല്ലാതെ മൊത്തത്തിൽ നോക്കാൻ അങ്ങനെ ഒരു ടീമുണ്ട്. എല്ലാവരും നല്ല സജീവമായിട്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തും.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതെ.
ഓക്കെ, ഇവിടെ നമുക്ക് ശശിമാഷുണ്ട്, മാത്യു സാറുണ്ട്, എല്ലാവരും ഉണ്ട്. മാഷ എങ്ങനെ പോകുന്നു? ദീർഘകാലമായിട്ട് ഒരുപക്ഷെ കലോത്സവ നഗരിയിൽ നമ്മളൊക്കെ ഞങ്ങളൊക്കെ കുട്ടിയായിരിക്കുന്ന കാലം മുതൽ തന്നെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ആക്ഷേപങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒന്നും ഒരു ഇടയും ഇല്ലാത്ത വിധത്തിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. പ്രത്യേകിച്ച് കെ പി എസ് ടിയുടെ പ്രവർത്തകർ പ്രോഗ്രാം ഏറ്റെടുത്താൽ അതിനൊരു പ്രയാസം ഉണ്ടാകാറില്ല എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മാഷ് എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
വളരെ സന്തോഷകരമായ സുദിനങ്ങളാണ് ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. നമ്മളിനി മോ അഞ്ച് ദിവസങ്ങളായിട്ട് വിവിധ വേദികളിൽ നമ്മുടെ ഈ സബ് ജില്ലയിലെ ഏറ്റവും വലിയ സബ് ജില്ല എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, രസകരമായ ഒരു വസ്തുതയാണ്, മറ്റു സബ് ജില്ലകളിലൊക്കെ പാർട്ടിസിപ്പേഷൻ കുറയുന്നു എന്നുള്ള പരാതിയുണ്ട്. നമ്മൾ ഇവിടെ പാർട്ടിസിപ്പേഷൻ കൂടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കന്നഡ തമിഴൊക്കെ കുട്ടികൾ ധാരാളം പഠിച്ചിട്ട് എത്ര എണ്ണാണ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്, അതിന് മാത്രം അഭൂതപൂർവമായ രീതിയിൽ. പിന്നെ ഒരു നമുക്ക് അഞ്ച് ഇനങ്ങൾ ഗോത്രകലകൾ കൂടിയിട്ടുണ്ട്.
പുതുതായിട്ട് വന്നു.
അതിലൊക്കെ നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് പാർട്ടിസിപ്പേഷൻ കുട്ടികളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓ ശരി.
ഈ വർഷം തന്നെ നമ്മൾ രചനാ മത്സരങ്ങളുടെ ദിവസങ്ങൾ നമ്മൾ സാധാരണ സ്റ്റേജിനങ്ങൾ നടത്താറില്ല. പക്ഷേ നാല് വേദികൾ നമുക്ക് ഈ പ്രാവശ്യം ഇടേണ്ടി വന്നു. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് പല വേദികളും ഉണ്ടാക്കേണ്ടി വന്നു. കാരണം പാർട്ടിസിപ്പേഷൻ അത്രയും ഉണ്ട്. കുട്ടികൾ മത്സരിക്കാൻ കൂടുതലായിട്ട് കലാരംഗത്തേക്ക് വരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
താല്പര്യപ്പെട്ട് വരുന്നു എന്നുള്ളതാണ്. അതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ എല്ലാ ഓരോ വർഷവും കൂടി വരികയാണ്. ഈ വിവിധ ഈ കുട്ടികൾ വരുന്നത് നമ്മുടെ സബ് ജില്ലയിൽ മാത്രമാണെങ്കിൽ ഇവിടെ എത്തിച്ചേരുന്നത് കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലുള്ള ഒഫീഷ്യൽസും അതുപോലെ ജഡ്ജസ് ആയിട്ടുള്ള ആളുകളാണ് എത്തിച്ചേരുന്നത്. അവിടെ എല്ലാം ഒരു സംഗമമായിട്ടാണ് ഈ കലാമേള. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷമുണ്ട്. കെ പി എസ് ടിയുടെ അംഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ജനറൽ കമ്മിറ്റിയുടെ സജിസാർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു ഉത്സവമയമായ രീതിയിലാണ് ഇത് നടത്തി വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ല സപ്പോർട്ടാണ് എല്ലാ വിങ്ങിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ
അത് കെ പി എസ് ടി എന്ന് മാത്രമല്ല, എല്ലാ ഇവിടെ എത്തുന്ന എല്ലാ പിന്നെ അധ്യാപകരും എല്ലാ അധ്യാപകരും അതിൻ്റെതായിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചിരുന്നു.
ആ സംഘടനകളാണല്ലോ. അതെ അതെ, എല്ലാ സംഘടനകളുടെ നേതൃത്വത്തിലാണല്ലോ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും
അതിന് ഈ പിന്നെ പ്രോഗ്രാം നടത്തിക്കൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാൻ കെ പി എസ് ടി ലഭിച്ച ഇത് ഞങ്ങൾ വളരെ ആഘോഷപൂർവ്വം ആക്കി തീർക്കുന്നതിൽ യാതൊരു സംശയവും.
തീർച്ചയായിട്ടും വളരെ വളരെ തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നേരുന്നു. മാത്യു സർ എന്ത് പറയുന്നു?
പറയാൻ എന്താണ്, വളരെ സങ്കീർണമായ ഒരു പ്രോസസ്സാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ.
അതെ അതെ,
ബാക്കി ഒരു ഡസനോളം കമ്മിറ്റികളുണ്ടെങ്കിലും അവരെല്ലാം ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രോഗ്രാംസ് നല്ല രീതിയിൽ നടക്കുന്നതിനുള്ള സപ്പോർട്ടിംഗ് കമ്മിറ്റികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിൽ തന്നെ ഈ പ്രോഗ്രാം ഞാൻ പറഞ്ഞ പോലെ വളരെ കോംപ്ലക്സ് ആയതുകൊണ്ട് ഇതിനെ തന്നെ ഞങ്ങൾ പല സബ് കമ്മിറ്റികളായി ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്റേണലി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നത്.
അതെ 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 തീർച്ചയായിട്ടും
വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ ഫീൽഡിലുള്ള ആളുകൾ നമ്മളെ കൂടെയുണ്ട്.
ആളുകളാണ് നേതൃത്വം കൊടുക്കുന്നത്,
പിന്നെ എന്താ പറയുക, എല്ലാവരും എണ്ണയിട്ട യന്ത്രം പോലെ ഒറ്റക്കെട്ടായിട്ട് കൃത്യതയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രവർത്തിക്കുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. okay, മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
Okay, thank you.
കുറെ കാലമായിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ.
നമുക്ക് കൺവീനർ പറഞ്ഞ പോലെ മുന്നൂറ്റി അൻപത്തി ഒന്ന് ഇനങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇനങ്ങളും നമ്മൾ ഇവിടെ പാർട്ടിസിപ്പൻസ് ഉണ്ട്. ഈ ഇനങ്ങളിലായിട്ട് ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കുട്ടികൾ നമ്മുടെ മത്സരത്തിന് ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് എത്തുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്റ്റേജ് ഒമ്പത് മണിക്ക് തന്നെ സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യാനും റിസൾട്ടുകൾ പത്ത് മണി കഴിഞ്ഞപ്പോൾ റിസൾട്ടുകളെല്ലാം പബ്ലിഷ് ചെയ്യാനും ഒരു കാലതാമസം വരാതെ എല്ലാ റിസൾട്ടുകളും അതാത് ആളുകളിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമം നമ്മുടെ I T വിങ്ങിലൊക്കെ സജീവമായി നടക്കുന്നുണ്ട്.
എല്ലാം സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എല്ലാം വളരെ ഭംഗിയായി പോകുന്നുണ്ട്.
ഓക്കെ, നടക്കട്ടെ, ഭംഗിയായിട്ട് നടക്കട്ടെ. അവിടെ പെൺപടകളുണ്ട് കേട്ടോ, ഇവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. പറഞ്ഞോളൂ, എന്ത് പറയുന്നു, എങ്ങനെ പോകുന്നു ടീച്ചറെ കാര്യങ്ങൾ?
നന്നായി പോകുന്നു, വളരെ സന്തോഷം.
ആ
കെ പി എസ് ടിയുടെ ഭാഗമായി പ്രോഗ്രാം കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ആ ഇവിടെ ഏത് വിങ്ങിലാണ് ടീച്ചർ പ്രവർത്തിക്കുന്നത്?
ഞാൻ ജഡ്ജസിലാണുള്ളത്.
ജഡ്ജസിലാണോ? എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും നന്നായിട്ട്.
ഓക്കെ, വളരെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന തിരക്കിനിടയിലാണ് ഇവരെല്ലാവരും. നമ്മൾ അവരെ എല്ലാവരെയും ഒന്ന് പെട്ടെന്ന് യോജിപ്പിച്ചതാണ്. അവർക്ക് അടുത്ത തിരക്കിലേക്ക് പോകാനായിരിക്കുന്നു. അപ്പോ കലോത്സവം വളരെ മനോഹരമായിട്ട് M P M higher secondary സ്കൂളിൽ നടക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോഴും നമുക്ക് നൽകാനുള്ളത്. വീണ്ടും കാണാം.